നമസ്തേ കുട്ടികളെ, ഇന്ന് കടുമാങ്ങ അച്ചാറാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ഇന്നാണ് വീഡിയോ ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന അളവുകളൊക്കെ എൻ്റെ അളവുകളാണ്. ഓരോരുത്തർക്കും ഓരോതായ അളവുകളുണ്ടാവും. എന്താ വെച്ചാൽ കാരണം വെച്ചാൽ മാങ്ങയുടെ സ്വാദും മുളകിൻ്റെ എരിവൊക്കെ അനുസരിച്ച് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. എൻ്റെ അളവ് മാത്രമാണ് ഞാൻ ഇവിടെ പറയുന്നത്. 2 കുപ്പി നിറച്ച് കടുമാങ്ങ അച്ചാർ. അപ്പോൾ
കടുമാങ്ങ അച്ചാറിന് വേണ്ടി നല്ല ചുണയുള്ള 5 കിലോ മാങ്ങയാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഈ ഞെട്ടിയോട് കൂടി വാങ്ങിയ മാങ്ങയാണ്. ഞെട്ടിയൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ പശയും അതിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കളയാൻ പാടില്ല എന്നാണ് പറയുക. അപ്പോൾ നല്ല വൃത്തിയായി ഒരു ഭരണി കഴുകി കൊണ്ടുവന്ന് തുടച്ച് മാങ്ങയും കഴുകി തുടക്കണം കേട്ടോ. ഇപ്പോൾ ഇതിൽ ഈറം കാണുന്നത് മാങ്ങയുടെ ചുണയാണ് കേട്ടോ. ആ ഞെട്ടി പൊട്ടിച്ച ചുണയാണ്. ആ ചുണയോട് കൂടി തന്നെ നമ്മൾ ഈ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാം. കടുമാങ്ങ അച്ചാറിന് മാങ്ങ വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ചുണയുള്ള മാങ്ങ നോക്കിയിട്ട് വാങ്ങണം. അപ്പോൾ മാത്രമേ അത് കേട് വരാതെ അല്ലെങ്കിൽ അത് ഉടയാതെ ഇരിക്കുള്ളൂ. അതിലേക്ക് ഞാനൊരു ഈ 5 കിലോ മാങ്ങയിലേക്ക് ഒരു 750 ഗ്രാം കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ ലെയറായിട്ട് മാങ്ങ ഇട്ട് കൊടുത്ത് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ 7 ദിവസം ഉപ്പിലിട്ട മാങ്ങയാണ് കേട്ടോ ഇത്. ഊറ്റിയെടുത്തിട്ടുണ്ട്, വെള്ളം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇടുന്നത് 1/2 കിലോ നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ ഈ മുളകിൻ്റെ കുരും ഞെട്ടിയൊക്കെ കളഞ്ഞ് ഉണക്കി പൊടിച്ചതാണ്. മുളകും പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഈ മാങ്ങ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമില്ല, അധികം വെള്ളമില്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. നമ്മൾ ആ ഉപ്പ് വെള്ളം ഊറ്റി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 250 ഗ്രാം കടുകാണിത് വെയിലത്തിട്ട് നല്ലോണം ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. നല്ലോണം പൊടി ഉണ്ടാവാൻ പാടില്ല, കുറച്ച് തരി തരിയായിട്ട് അതിൻ്റെ പരിപ്പ് കാണുന്ന മാതിരി പൊടിക്കണം. ആ പൊടിച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും ആ കടുകും ഈ മുളകും മാങ്ങയും കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ മാങ്ങയും കടുകൊക്കെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒരു വെള്ളം പോരാ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരിച്ചെടുത്ത ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിച്ചു വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കിയെടുക്കാം. കടുമാങ്ങയുടെ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ നമ്മുടെ ചാന്ത് തൊടുന്നില്ലേ, ചാന്തിൻ്റെ അളവ് നമ്മളെ കൈ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നെറ്റിയിൽ തൊടുന്ന അതേ അളവായിരിക്കണം കടുമാങ്ങയുടെ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ വെള്ളം ഒഴിച്ച് നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കടുമാങ്ങ കറി നല്ല സ്വാദിഷ്ടമായ കടുമാങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു വായു കടക്കാത്ത ഭരണിയിലോ കുപ്പിയിലോ ഒഴിച്ച് വയ്ക്കാം കേട്ടോ. ഞാൻ ഒരു 2 കുപ്പി വാങ്ങിയിട്ടുണ്ട്. 2 കുപ്പിയിലാണ്. ആ കുപ്പി തീരെ കാറ്റ് കടക്കാത്ത കുപ്പിയാണ്, അതിലാണ് ഒഴിച്ച് വയ്ക്കാൻ പോണത്. അപ്പോൾ ആ പാത്രങ്ങളും ഈറമില്ലാതിരിക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ അച്ചാർ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും, കാറ്റ് കടക്കും ചെയ്യാൻ പാടില്ല. അതുമാതിരി തന്നെ വെള്ളത്തിൻ്റെ അംശം ഈറൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഒഴിച്ച് വെച്ച് നമുക്ക് 2 കുപ്പി നല്ലോണം ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കാം. പണ്ടൊക്കെ നമ്മൾ എന്താ പുറ്റുമണ്ണുകൊണ്ടൊക്കെ
ഒക്കെ അതിനൊരു മൂടിയൊക്കെ ഉണ്ടാക്കി അത് ചുറ്റി കെട്ടി വെക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും പറ്റാത്ത കാരണം കൊണ്ട് കുപ്പിയിലോ ഭരണിയിലോ ഒക്കെ ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.